നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു അപൂർവമായിട്ടുള്ള അതീവ ഗുരുതരമുള്ള ഒരു രോഗം ബാധിച്ച് തൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനാകുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിൽ കഴിയുന്ന ഒരു പ്രവാസിയുടെ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ സാമ്പത്തികമായിട്ട് നിരവധി സഹായം വേണ്ടുന്ന സാഹചര്യമാണ്. അതിനേക്കാൾ ഉപരി ആ കുഞ്ഞിൻ്റെ പിന്നെ ആരോഗ്യസ്ഥിതി വളരെ കൈവിട്ടു പോകുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഏത് വിധേനയും രക്ഷപ്പെടുത്താനുള്ള കഠിന പ്രയത്നത്തിൽ തന്നെയാണ് ഇവരുടെ കുടുംബം, മാതാപിതാക്കൾ എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. തമിഴ്നാട് കോയമ്പത്തൂർ തിരുപ്പൂർ ജില്ലയിലെ വെള്ളക്കുയിൽ സ്വദേശിയായിട്ടുള്ള ജാഫർ ജാസ്മിൻ ദമ്പതികളുടെ മൂത്ത മകനാണ് ഈ ഒരു രോഗം പിടിയിട്ട് പിടിപെട്ടിരിക്കുന്നത്. സയാൻ എന്ന് പറയുന്ന ആറര വയസ്സുകാരന് മാരകമായിട്ടുള്ള രോഗം തന്നെ പിടിപെട്ട് പ്രവാസ ലോകത്ത് വളരെയധികം സങ്കടത്തോടെ ഒരാശ്വാസം ലഭ്യമാകുമെന്നുള്ള പ്രതീക്ഷയോടെ കഴിയുന്നുണ്ട് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. അടിയന്തര ചികിത്സയ്ക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപ ഈ കുഞ്ഞിന് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഇത്രയും വലിയ തുക എങ്ങനെ കണ്ടെത്തുമെന്ന് അറിയില്ല എങ്കിലും സ്വന്തം മകന്റെ മുഖം കാണുമ്പോൾ അതെങ്ങനെയെങ്കിലും നേടണമെന്നുള്ളൊരു വാശിയിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഒക്കെ തന്നെയാണ് ഷാർജയിൽ എഞ്ചിനീയറായിട്ടുള്ള ജാഫറും വീട്ടമ്മയായ ജാസ്മിനും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവിത പ്രശ്നത്തിന് എന്നും ഒറ്റക്കെട്ടായി നിന്നിട്ടുള്ള മലയാളികളടക്കമുള്ള ലോകത്തിലെ വിവിധ കോണുകളിലെ പ്രവാസികളടക്കമുള്ള ആളുകളിൽ നിന്ന് വളരെ വലിയൊരു പ്രതീക്ഷ അല്ലെങ്കിൽ വളരെ വലിയൊരു സഹായം തന്നെ പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആൺകുട്ടികളെ പ്രധാനമായും ബാധിക്കുന്ന ജനിതക രോഗമാണ് ഈ കുഞ്ഞിന് ബാധിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. ജനിത രോഗ ജനിതക രോഗമായിട്ടുള്ള ഡി എം ഡി ആണ് ഈ കുഞ്ഞിന് ബാധിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. മാംസപേശികളെ ക്രമേണ ദീർഘകാലത്തേക്ക് ദുർബലമാക്കുകയും നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ഈ രോഗാവസ്ഥ. ഈ രോഗം വലുതാകുമ്പോൾ ഹൃദയാഘാത ഹൃദയത്തിലേക്കും അത് ശ്വാസകോശത്തിലേക്കും ബാധിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ എത്താറുണ്ട്. സാധാരണയായി രണ്ട് മുതൽ അഞ്ച് വയസ്സിനുള്ളിൽ ആദ്യ ലക്ഷണങ്ങൾ കാണിക്കുന്നു എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. നടക്കാൻ വൈകിയ കുട്ടികൾ, പെട്ടെന്നുള്ള ക്ഷീണവും വീഴ്ചയും, കോണിപ്പടികൾ കയറാനുള്ള ബുദ്ധിമുട്ട്, കിടന്നിടത്ത് നിന്ന് എണീക്കാൻ പരസഹായം വേണ്ടിവരുന്ന അവസ്ഥ, ഇതൊക്കെയാണ് ഈ രോഗത്തിന്റെ ലക്ഷണമായിട്ട് പറയുന്നത്. ഇതെല്ലാം കാണിച്ചു തുടങ്ങിയിട്ടുള്ള സയാൻ പിന്നീട് ഷാർജ ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളിൽ ചേർന്നി ചേരുകയായിരുന്നു. ഈ അധ്യായ വർഷം ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ച കുട്ടി ഇപ്പോൾ കൂടുതൽ ക്ഷീണിത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് വിവരം. അടുത്തിടെയാണ് കുഞ്ഞു സയാന് ഡി എം ഡി എന്ന് പറയുന്ന രോഗമുണ്ട് എന്ന് യു എ ഇയിലെ വിദഗ്ധ ഡോക്ടർ വിധിയെഴുതിയത്. പക്ഷേ ചികിത്സയ്ക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപ വേണം എന്നുള്ള അവസ്ഥ എത്തിയപ്പോൾ സാധാരണ കുടുംബമായിട്ടുള്ള ഇവർക്ക് ഇത് താങ്ങാവുന്നതിലപ്പുറമായതുകൊണ്ട് തന്നെ വളരെ വലിയൊരു നിശ നിരാശ ഇവരുടെ കുടുംബത്തിന് ഇപ്പോഴുണ്ട്. യു എ ഇയിൽ താമസിക്കുന്നവർക്കാണ് ഈ തുകയ്ക്ക് ചികിത്സ ലഭ്യമാകുക എന്നുകൂടെ പറയുന്നുണ്ട്.
ഇന്ത്യയിലോ മറ്റു രാജ്യങ്ങളിലേക്കോ ഇവർ എത്തുകയാണെങ്കിൽ ഇത് തുക മാറി ഇരുപത്തിയെട്ട് കോടിയോളം രൂപ വേണ്ടിവരുമെന്നാണ് അറിയുന്നത്. ഓരോ ദിവസവും സയാന്റെ ശരീരം ക്ഷീണിക്കുകയും അതെല്ലാം കാണുമ്പോൾ തങ്ങളെ വല്ലാതെ വേദനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഇവരുടെ മാതാവൊക്കെ ഇപ്പം മാധ്യമങ്ങളോടൊക്കെ പ്രതികരിക്കുന്നത്. എന്തായാലും ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി, ആരോഗ്യസ്ഥിതി കൊണ്ടുവരാൻ വേണ്ടി, ആരോഗ്യസ്ഥിതി നല്ല രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായ അഭ്യർത്ഥനയുമായിട്ടാണ് കുഞ്ഞിന്റെ മാതാപിതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പ്രവാസികളാണ് അവർ. ഒരു കുടുംബജീവിതമൊക്കെ നല്ല രീതിയിൽ നയിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റൊരു നാട്ടിൽ പോയി ജോലി ചെയ്തത്. അതിനിടയിലാണ് ഇത്തരത്തിൽ വലിയൊരു സങ്കടം അവരെ തേടിയെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഗുരുതരമായിട്ടുള്ള രോഗത്തോടുള്ള പോരാട്ടമാണ് ആ കുഞ്ഞടക്കം ഈ രണ്ട് മാതാപിതാക്കളടക്കം നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നാല് വയസ്സുള്ള ഇളയ സഹോദരിക്കൊപ്പം കളിച്ചു ചിരിച്ച് നടക്കുന്ന കുഞ്ഞിനെ കാണാനുള്ള പ്രാർത്ഥനയിലാണ് ഇവരെന്ന് ഇപ്പോൾ പറയുന്നു. എന്തായാലും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നൽകുക എന്നുള്ളതാണ്. കൂടുതൽ സഹായങ്ങൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം വലിയൊരു ഭീമമായിട്ടുള്ള തുക തന്നെയാണ് ആ ഒരു കുടുംബത്തിന് നിലവിൽ ആവശ്യമായിട്ട് വരുന്നത്. കുഞ്ഞിൻ്റെ സ്ഥിതി ഗതികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം അവരുടെ അവരെ സഹായിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും അവർ, അതായത് പ്രവാസ ലോകത്ത് നിന്ന് ഒരു ഇന്ത്യ ഇന്ത്യക്കാർ ഇന്ത്യൻ ദമ്പതികൾ ഇപ്പോൾ വലിയൊരു സഹായം, അതും സ്വന്തം കുഞ്ഞിൻ്റെ ജീവന് വേണ്ടിയുള്ള ഒരു വലിയൊരു സഹായം പ്രതീക്ഷിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്.